നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. cinema നിർമ്മാതാവ് ജോണി സാഗരിക അറസ്റ്റിലായ 2.75 കോടി രൂപ വാങ്ങി ചതിച്ചു എന്ന കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോയമ്പത്തൂർ പോലീസാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെച്ച് ജോണി സാഗരികയെ അറസ്റ്റ് ചെയ്തിരുന്നത്. കാനഡയിൽ ജോലി ചെയ്യുന്ന കോയമ്പത്തൂർ സ്വദേശിയായ ദ്വാരക് എന്നയാളുടേതാണ് പരാതി. 2016-ൽ ഖത്തറിൽ cinema നിർമ്മാതാവായിരിക്കെയാണ് പ്രൊഡക്ഷൻ കൺട്രോളർ വഴി ജോണി തന്നെ ബന്ധപ്പെട്ടതത്രേ. നിറം 2 ഉൾപ്പെടെ 5 ചിത്രങ്ങൾ ചെയ്യണമെന്ന് തന്നോട് പറഞ്ഞതായും ഇതിനായി ജോണിയോടൊപ്പം മകൻ റോണും ദോഹയിലെത്തി തന്നെ കണ്ടുവെന്ന് പരാതിക്കാരൻ വെളിപ്പെടുത്തുന്നു. ആദ്യം 75 ലക്ഷം രൂപ ഇവർക്ക് ബാങ്കിൽ ഇട്ടുകൊടുത്തു. പിന്നീട് സിനിമയെക്കുറിച്ച് ചോദിച്ചപ്പോൾ താൻ സിനിമയിലേക്ക് തിരിച്ചു വരുന്നതായി കാണിച്ചുള്ള ഒരു വീഡിയോ ദ്വാരകിന് അയച്ചു കൊടുക്കുകയും ഉടൻ cinema തുടങ്ങുമെന്ന് അറിയിക്കുകയും ചെയ്തു. പിന്നീട് 2 കോടി രൂപ കൂടി ദ്വാരക് ജോണിക്ക് നൽകിയെന്നും പരാതിയിൽ പറയുന്നു.